കാര്യം എന്താ? ഇപ്പോഴും ആരോപണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സൈൻ സലഫി. അള്ളാഹുവിന്റെ റസൂല് കിടക്കുന്ന റൂമിനെ സംബന്ധിച്ച്, ഖബറിനെ സംബന്ധിച്ച് കള്ളജാറം എന്നല്ലേ പറഞ്ഞത്? ഇപ്പോഴും പറയുന്നത് എല്ലായിടത്തും കള്ളജാറം തന്നെ പറഞ്ഞത്. കള്ളജാറം കള്ളജാറം എന്നിങ്ങനെ പറഞ്ഞ് മനുഷ്യനെ വികാരം ഇളക്കി വിടുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബർ എത്രയായിരുന്നു ഉയരം എന്ന് നമ്മൾ കഴിഞ്ഞ പ്രസംഗങ്ങളിലൊക്കെ പറഞ്ഞതാണ്. ഭൂമിയിൽ നിന്ന് ഒരു ചാൺ ഉയരത്തിലാണെന്ന് സഹാബിമാർ കണ്ട വിവരം അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഇസ്ലാമികമായിട്ട് എന്താണ് ഇസ്ലാമികമായ വിധി? എന്നാൽ ഇവർ കൊണ്ടു നടക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. പാറക്കടവിലെ പ്രസംഗത്തിൽ പറഞ്ഞു, ഇവരുടെ ഒരു കള്ള ഫോട്ടോ ഇങ്ങാണ്ട് നടക്കുന്നു, ആ ജാറം അത് കള്ളജാറമാണ് സഹോദരന്മാരെ എന്ന് പറഞ്ഞതിലെ വാചകൻ അടർത്തിയെടുത്ത് അത് കള്ളജാറമാണ്, അത് കള്ളജാറമാണെന്ന് മാത്രം കേൾപ്പിക്കുക. എന്നിട്ട് ചോദിക്കുക, നിങ്ങൾ അതിനെ തന്നെ പറഞ്ഞത്, ഫോട്ടോ ഒന്നുമല്ല, ഫോട്ടോ നിങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറയാ. നിങ്ങൾ ആ തട്ടിപ്പുകളൊന്ന് കേട്ടോളിൻ പെട്ടെന്ന്.
എന്നിട്ട് ഇവിടുന്ന് പറയാ നാദാപുരത്ത് ഞാൻ കള്ള ജാറോ എന്നല്ല പറഞ്ഞത്, ജാറത്തിന്റെ ഫോട്ടോ എന്നാ പറഞ്ഞത്. എന്തിനാ മൗലവി ഈ കള്ളം? ജാറത്തിന്റെ ഫോട്ടോ ആണ് എന്നാ പ്രസംഗിച്ചത്? അങ്ങനെ പ്രസംഗിച്ചാൽ കേൾപ്പിക്കാൻ കഴിയും നിങ്ങൾക്ക്?
എന്താ നമ്മൾ പറഞ്ഞിരുന്നു കേട്ടോളൂ. കള്ളജാറം ഇതിനെ പറ്റിയാ പറഞ്ഞിരുന്നു. ആ പ്രസംഗം കൂടി കേൾപ്പിക്കും.
ജാറത്തിന്റെ ഫോട്ടോ ആണ് എന്നാ പ്രസംഗിച്ചത്? അങ്ങനെ പ്രസംഗിച്ചാൽ കേൾപ്പിക്കാൻ കഴിയും നിങ്ങൾക്ക്? ജാറത്തിന്റെ ഫോട്ടോ ആണ് എന്നാ പ്രസംഗിച്ചത്? അങ്ങനെ പ്രസംഗിച്ചാൽ കേൾപ്പിക്കാൻ കഴിയും നിങ്ങൾക്ക്?
ആ രൂപത്തിലുള്ള കുറെ ആചാരങ്ങൾ അത് ഫോട്ടോ വിറ്റിട്ട് വീട്ടിൽ ബർക്കത്തിന് വേണ്ടി തൂക്കുന്ന ഒരു ഇടപാട് നടത്തുന്നുണ്ട്. അത് കള്ളജാറമാണ് സുഹൃത്തുക്കളെ.
ജാറത്തിന്റെ ഫോട്ടോ ആണ് എന്നാ പ്രസംഗിച്ചത്? അങ്ങനെ പ്രസംഗിച്ചാൽ കേൾപ്പിക്കാൻ കഴിയും നിങ്ങൾക്ക്? ജാറത്തിന്റെ ഫോട്ടോ ആണ് എന്നാ പ്രസംഗിച്ചത്? അങ്ങനെ പ്രസംഗിച്ചാൽ കേൾപ്പിക്കാൻ കഴിയും നിങ്ങൾക്ക്?
കണ്ടോ, അത് ആവർത്തിച്ചത് എന്തിനാണെന്നറിയോ? കള്ളജാറത്തിന്റെ ഫോട്ടോ കൊണ്ട് നടക്കുന്നത്. അപ്പൊ ആ ഫോട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ ഒറിജിനൽ ജാറല്ല, അത് ഖബറല്ലത്. പിൽക്കാലത്ത് ആരൊക്കെയോ എന്തൊക്കെയോ വരച്ചുണ്ടാക്കി. നമ്മൾ പറഞ്ഞില്ലേ, ഇവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഖബറാണ്, ജാറാണെന്നൊക്കെ പറഞ്ഞ് വെബ്സൈറ്റിൽ എന്തൊക്കെയോ കൊടുത്തത്. ഇപ്പൊ നാദാപുരത്തെ പരിപാടി അങ്ങ് കഴിഞ്ഞപ്പോ എവിടെ പോയി വെബ്സൈറ്റിലെ ജാറം? വെബ്സൈറ്റിലെ ജാറ എവിടെ? വെബ്സൈറ്റിലെ ജാറം പൊളിച്ചു. വെബ്സൈറ്റിൽ ജാറം കാണാനില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജാറം എന്ന പേരിൽ നിങ്ങളൊരു ജാറം കൊടുത്തിരുന്നു. ജലാലുദ്ദീൻ റൂമിയുടെ ഖബറിൽ ടിപ്പണി നടത്തിയിരുന്നു, നിങ്ങളൊരു ജാറം കൊടുത്തിരുന്നു. അത് നാദാപുരത്തെ പരിപാടിയിൽ നിന്ന് അങ്ങോട്ട് ജനമൊട്ടാകെ അറിഞ്ഞപ്പോ വെബ്സൈറ്റിൽ നിന്ന് ജാറം കാണാനില്ല. അപ്പൊ പറയാ ഞങ്ങളെ വെബ്സൈറ്റ് ഒന്നും അല്ല അത്, ആരൊക്കെ ഇവരൊക്കെ എന്തേലും പറഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? നിങ്ങളെ സനത് നിങ്ങളെ പുറത്ത് വെച്ച് കിട്ടും, നിങ്ങളെ വെബ്സൈറ്റ് തന്നെയാണ്. സനത് കൊണ്ടുവരും ഞങ്ങൾ, സനത് കൊണ്ടുവരും ഞങ്ങൾ കേട്ടോ. വെബ്സൈറ്റ് ആരതാണ് എന്ന്, ആരോടാ ബന്ധമെന്ന് വിശദമായി ഇൻഷാ അല്ലാഹ് ഇനിയും വിശദീകരിക്കേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, കാണാ കാഴ്ചയിലെ ഒരു ഖബറിനെ പറ്റി നമ്മൾ ചോദിച്ചിരുന്നു. നിങ്ങളുടെ അലവി സഖാഫി അടക്കമുള്ള സഖാഫിമാരെ എഡിറ്റ് ചെയ്ത് പുറത്തിറക്കിയിട്ടുള്ള കാണാ കാഴ്ചയില്ലേ?